ട്വന്റിഫോർ പ്രേക്ഷകരുടെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. നാളെ തിരൂർ ബിയാൻകോ കാസൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്.
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം മലപ്പുറം തിരൂരിൽ. ട്വന്റി ഫോറിന്റെ പ്രിയ അവതാരകരും ഫ്ലവേഴ്സ് ജനപ്രിയ താരങ്ങളും അണിനിരക്കുന്ന പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തിരൂർ ബി ആൻഡ് കോ കാസിൽ ഓഡിറ്റോറിയത്തിൽ.
ട്വന്റി ഫോർ പ്രേക്ഷകരെയും പ്രിയ അവതാരകരെയും സ്വീകരിക്കാൻ ഭാഷാപിതാവിന്റെ മണ്ണായ തിരൂർ തയ്യാറായി കഴിഞ്ഞു. നാളെ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ രാവിലെ ഒൻപത് മണി മുതൽ ആദരിക്കും. ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പ്രേക്ഷക സമ്മേളനം. ട്വന്റി ഫോറിന്റെ പ്രിയ അവതാരകരെ നേരിൽ കാണാനും സംവദിക്കാനും അവസരം ലഭിക്കുന്നതിലെ സന്തോഷത്തിലാണ് മലപ്പുറത്തെ പ്രേക്ഷകർ.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് ഈ തിരൂര്. ഒരു പുതിയ ചരിത്രം തീർക്കാൻ വേണ്ടി ട്വൻറ്റി ഫോർ അവരുടെ ജില്ലാ സമ്മേളനം തിരൂര് തിരഞ്ഞെടുത്തതിൽ ഞാനൊരു തിരൂർക്കാരൻ എന്ന നിലയ്ക്ക് വളരെയധികം സന്തോഷം നൽകുന്നത്. ഈ അക്ഷരനഗരിയെ ആവോളം ചേർത്ത് പിടിച്ച ഒരു ചാനലാണ് ട്വൻറ്റി ഫോർ.
ഈ ട്വൻറ്റി ഫോർ സ്ഥിരമായിട്ട് ഞങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനൊരു സമ്മേളനം നടക്കുകയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
തിരൂരിൻ്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന രംഗത്ത് ഉയർച്ചയും വളർച്ചയും നൽകി ജനങ്ങൾക്ക്, ജനങ്ങളുടെ ക്ഷേമത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും എല്ലാം നയിക്കുന്ന ട്വൻറ്റി ഫോർ എന്ന ചാനലിന് പ്രത്യേകം ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ജില്ലാ സമ്മേളനം വമ്പിച്ച വിജയമാക്കി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
തിരൂരിനെ ട്വൻറ്റി ഫോർ അവേഴ്സ് സത്യത്തിൽ തിരൂരിനെ ആവാഹിച്ചെടുത്തിട്ടുണ്ട്. പല വിഷയങ്ങളിലും തിരൂർ അവർ നിറഞ്ഞു നിന്നിട്ടുണ്ട്. തിരൂരിൻ്റെ പൾസ് അറിയുന്ന ചാനലാണ് ട്വൻറ്റി ഫോർ അവേഴ്സ്.
സമ്മേളനത്തിൽ ഫ്ലവേഴ്സിലെ കലാകാരന്മാരുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറും. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ നടപടികൾ അവസാന ലാപ്പിലാണ്.
ലോക ടെലിവിഷൻ ചരിത്രത്തിലെ അവിസ്മരണീയ മുഹൂർത്തത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ട്വന്റി ഫോറിന്റെ പ്രേക്ഷക സമ്മേളനത്തിന്റെ ഭാഗമാകാൻ ഉടൻ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight triple one double nine one six zero two, eight triple one double nine one two six zero.
സമ്മേളനത്തിന്റെ ഭാഗമാകാൻ നിരവധി പേരാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. സമ്മേളനം ആദ്യാവസാനം വരെ ട്വന്റി ഫോറിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. തിരൂരിന്റെ മണ്ണിൽ പുതുചരിത്രം പിറക്കാൻ ഇനി ഒരു നാൾ മാത്രം. ട്വന്റി ഫോർ തിരൂർ.